ഹായ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. കുറച്ച് നാളുകളായി ഒരു വീഡിയോ ഒക്കെ ചെയ്തിട്ട്. അങ്ങനെ ഒരു വർഷത്തെ റൊഗാത്തെ ഭവനിലെ സേവനത്തിന് ശേഷം ഇപ്പോൾ ഈ വർഷം ഞാനുള്ളത് തലശ്ശേരി അതിരൂപതയിലെ പെരുമ്പടവ് എന്ന പേരുള്ള പള്ളിയിലാണ്. കഴിഞ്ഞ മെയ് ഇരുപത്തി ഒൻപതാം തീയതി ഇവിടെ എത്തുകയും ജൂൺ ഒന്നാം തീയതി ഇവിടുത്തെ അസിസ്റ്റൻറ്റ് വികാരിയായി നിയമിതനാവുകയും ചെയ്തു. ഏതാണ്ട് ഇപ്പോൾ ഒരു എട്ട് ഒമ്പത് ദിവസമാകുന്നു ഇവിടെ എത്തിയിട്ട്. വളരെ മനോഹരമായിട്ടുള്ള ഒരു അനുഭവത്തിലൂടെയാണ് ഇപ്പോൾ കടന്നു. കാരണം ആദ്യമായിട്ടാണ് ഞാനൊരു ഇടവകയിൽ സേവനം ചെയ്യുവാനായിട്ട് എത്തുന്നത്. മെയ് ഇരുപത്തി ഒൻപതാം തീയതി എന്നെ ഈ പെരുമ്പടവ് ഇടവകയിലേക്ക് കൊണ്ടുവന്നാക്കിയത് നിങ്ങൾക്കെല്ലാവർക്കും ഒരുപക്ഷെ സുപരിചിതരായിട്ടുള്ള നമ്മുടെ റൊഗാത്തെ ഭവൻ്റെ സുപ്പീരിയറായിരുന്ന വിനീഷ് അച്ഛനും ലിജോ അച്ഛനും ജിതിനച്ഛനും കൂടിയാണ്. പെരുമ്പടവ് സെയിൻറ്റ് ജോസഫ് ഇടവക ദേവാലയത്തിലാണ് ഇപ്പോൾ ഞാനുള്ളത്. തലശ്ശേരി അതിരൂപതയിലെ ദേവാലയമാണിത്. കഴിഞ്ഞ ഒരു വർഷം ഈ ദേവാലയത്തെ തലശ്ശേരി അതിരൂപത ഈ ഒരു വർഷത്തേക്ക് തീർത്ഥാടന കേന്ദ്രമായി ഉയർത്തുകയും ഒത്തിരി ജനങ്ങൾ, ജാതി മതഭേദമൊന്നുമില്ലാതെ ഒത്തിരി ജനങ്ങൾ ഇവിടെ വന്ന് പ്രാർത്ഥിക്കുകയും അനുഗ്രഹം നേടുകയും ചെയ്യുകയുണ്ടായി. ഈ വർഷം ഈ ഇടവകയുടെ പ്ലാറ്റിനം ജൂബിലിയാണ്. വള്ളോപ്പള്ളി പിതാവിൻ്റെ കാലഘട്ടത്തിൽ സ്ഥാപിതമായ പുരാതനമായിട്ടുള്ള ദേവാലയങ്ങളിൽ ഒന്നാണ്, അല്ലെങ്കിൽ ഈ അതിരൂപതയിലെ തലശ്ശേരി അതിരൂപതയിലെ ആദ്യ കാലഘട്ടങ്ങളിലുള്ള ദേവാലയങ്ങളിൽ ഒന്നാണ് പെരുമ്പടവിലുള്ള ഔസേപ്പിതാവിൻ്റെ നാമധേയത്തിലുള്ള ഈ ദേവാലയം. അതിനേക്കാൾ ഉപരിയായി ഈ ഫൊറോനയിൽ ഔസേപ്പിതാവിൻ്റെ നാമധേയത്തിലുള്ള ഏക ദേവാലയവും പെരുമ്പടവിലുള്ള ഈ ഔസേപ്പിതാവിൻ്റെ ദേവാലയം തന്നെയാണ്. ഇവിടെ പ്രത്യേകമായിട്ട് മധ്യസ്ഥത വഹിക്കുന്നത് ഉറങ്ങുന്ന ഔസേപ്പിതാവാണ്. ഈ ദേവാലയത്തിന് കീഴിൽ ഏതാണ്ട് അറുന്നൂറോളം ഇടവക കുടുംബങ്ങളുണ്ട്. അതുകൂടാതെ കഴിഞ്ഞ വർഷങ്ങളിലായിട്ട് ഈ ദേവാലയത്തിൽ നിന്നും സ്വതന്ത്ര ഇടവകകളായി മാറിയ രണ്ട് ദേവാലയങ്ങളും ഇവിടെ അടുത്തു തന്നെയുണ്ട്. ഇവിടെ ഇപ്പോൾ ഞങ്ങൾ രണ്ട് വൈദികരാണ് ഇവിടെ ഉള്ളത്. ഞാനും പിന്നെ വികാരിയച്ഛനായിട്ട് ഫാദർ ജോർജ് തൈക്കുന്നുംപുറത്ത് എന്ന പേരുള്ള അച്ഛനുമാണ്. അച്ഛൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് അച്ഛൻ്റെ പൗരോഹിത്യ രജത ജൂബിലി വർഷമാണ്. പൗരോഹിത്യം സ്വീകരിച്ച് ഇരുപത്തിയഞ്ചാം വർഷം പൂർത്തീകരിക്കുന്ന വർഷത്തിലാണ് അച്ഛൻ ഇപ്പോൾ ഉള്ളത്. വളരെ ഊർജ്ജസ്വലനായ, എന്താ പറയുക, വളരെ മനോഹരമായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യുന്ന, ഓടി നടന്ന് കാര്യങ്ങളെല്ലാം ചെയ്യുന്ന, ഇടവകക്കാരെ അത്രയേറെ സ്നേഹിക്കുന്ന ഒരു വൈദികൻ.
അച്ഛൻ്റെ ജീവിതം തന്നെയുണ്ട് നല്ല വ- വളരെ മനോഹരമായിട്ട് നമുക്ക് ഏഹ്, കുറച്ചുകൂടി അടുത്തറിയാനായിട്ടുള്ള ഒത്തിരിയേറെ കാര്യങ്ങൾ അച്ഛൻ്റെ ജീവിതത്തിൽ തന്നെയുണ്ട്. അത് തീർച്ചയായിട്ടും വരുന്ന ദിവസങ്ങളിൽ മനസ്സിലാക്കാൻ സാധിക്കുമെന്നുള്ളത് തന്നെയാണ് ഏറ്റവും മനോഹരമായ കാര്യം. അത് നമുക്കെല്ലാവർക്കും നമ്മൾ നമ്മളെല്ലാവരും തിരിച്ചറിയേണ്ടതും മനസ്സിലാക്കേണ്ടതുമായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ നമുക്കതെല്ലാം കാണാം കുറച്ച് കഴിയുമ്പോഴേക്കും. ഇത് നമ്മുടെ സ്കൂളിൻ്റെ ഗ്രൗണ്ടും ഗ്രൗണ്ടിൻ്റെ പരിസര പ്രദേശങ്ങളും ഒക്കെയാണിത്. U P, high school, higher secondary എന്നിങ്ങനെ മൂന്ന് സെക്ഷൻസായിട്ട് നമുക്കിവിടെ സ്കൂളുകളുണ്ട്. അധ്യാപകരും എല്ലാം പള്ളിയുടെ ഭാഗമായി തന്നെ ആ, നടന്നു പോകുന്ന, വളരെ മനോഹരമായിട്ട് തന്നെ നടന്നു പോകുന്ന സ്ഥാപനങ്ങൾ.
ആരാധിക്കുന്നു. അഗ്നിമയന്മാരും അരൂപികളുമായ സ്വർഗീയ സൈനികളുടെ നാമം പ്രകീർത്തിക്കുന്നു.
ഇതാണ് കേട്ടോ നമ്മുടെ പള്ളിയുടെ ഉൾവശമാണിത്.
പരിശുദ്ധനും അരൂപികളുമായ ക്രൂപന്മാരോടും സഭന്മാരോടും ചേർന്ന്.
ഇതാണ് ഈ ദേവാലയത്തിൻ്റെ മധ്യസ്ഥനായ സ്വപ്നദർശകനായ വിശുദ്ധ ഔസേപ്പിതാവ്. ഉറങ്ങുന്ന ഔസേപ്പിതാവെന്നും നമ്മൾ പറയാറുണ്ട്. വളരെ ശാന്തമായ, സമാധാനപരമായിട്ട് പ്രാർത്ഥിക്കാൻ സാധിക്കുന്ന, സ്വസ്ഥമായിരിക്കാൻ സാധിക്കുന്ന വളരെ മനോഹരമായ ദേവാലയം. ഒരുപക്ഷെ പണ്ടത്തെ ദേവാലയങ്ങളെയും ഇപ്പോഴത്തെ ദേവാലയങ്ങളെയും വ്യത്യസ്തപ്പെടുത്തുന്ന ഒരു പ്രധാനപ്പെട്ട ഘടകമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് ഈ ഒരു കാര്യം തന്നെയാണ്. ഇന്നത്തെ ദേവാലയങ്ങളാണെങ്കിലും എന്ത് സ്ഥാപനങ്ങളാണെങ്കിലും പലപ്പോഴും അതിൻ്റെ മനോഹാരിത കൂട്ടും കൂട്ടുവാൻ നമ്മൾ പരിശ്രമിക്കുന്നതെന്നല്ലാതെ അതിൻ്റെ അന്തസത്ത എന്താണെന്ന് പലപ്പോഴും തിരിച്ചറിയാതെ പോകുന്നുണ്ട്. പക്ഷേ പണ്ടത്തെ ദേവാലയങ്ങളിലേക്ക് നമ്മൾ നോക്കിയാൽ അതിനകത്ത് കയറിയാൽ ഒരുപക്ഷെ ഇന്ന് നമ്മളെ കണ്ണഞ്ചിപ്പിക്കുന്ന രീതിയിലുള്ള ഒത്തിരിയേറെ മനോഹാരിതയൊന്നും ഉണ്ടാവില്ല. പക്ഷേ ശാന്തമായി സ്വസ്ഥമായി പ്രാർത്ഥിക്കാൻ തോന്നുന്ന ഒരു അന്തരീക്ഷം നമുക്ക് പണ്ടത്തെ ദേവാലയങ്ങളിൽ ഒത്തിരിയേറെ നമുക്ക് കാണാൻ സാധിക്കും, നമുക്കത് അനുഭവിക്കാൻ സാധിക്കും. അങ്ങനെയുള്ള ഒരു ദേവാലയമാണ് പെരുമ്പടവിലുള്ള വിശുദ്ധ ഔസേപ്പിതാവിൻ്റെ നാമധേയത്തിലുള്ള ഈ ദേവാലയം. ഒത്തിരിയേറെ പ്രാർത്ഥിക്കുന്ന, ഒത്തിരിയേറെ ചേ ദൈവത്തോട് ചേർന്നിരിക്കാൻ ആഗ്രഹിക്കുന്ന, അങ്ങനെ തോന്നിപ്പിക്കുന്ന ഒരു ദേവാലയം.
സാധാരണ ദിവസങ്ങളിൽ, ഇടദിവസങ്ങളിലൊക്കെ രാവിലെ അഞ്ചരയ്ക്ക് ആരാധന, തുടർന്ന് ജപമാല, പ്രഭാത പ്രാർത്ഥന, തുടർന്ന് ആറരയ്ക്ക് വിശുദ്ധ കുർബാന. ഞായറാഴ്ചകളിലാണെങ്കിൽ നാല് വിശുദ്ധ കുർബാനകളുണ്ട്. നാല് വിശുദ്ധ കുർബാനയ്ക്കും പള്ളി നിറയെ ആളുകളും ഉണ്ടാകും. അത്രയേറെ വിശ്വാസത്തോട് ദൈവത്തോട് ചേർന്നിരിക്കുന്ന ഒരു വിശ്വാസി സമൂഹമാണ് ഇവിടെയുള്ളത്. വെറുതെ കുറച്ച് വീഡിയോ എടുക്കാമെന്ന് വെച്ചു. ഏ പള്ളിയുടെ ഇത് പിന്നെ നമുക്കെല്ലാവർക്കും അറിയാലോ, ഇവിടുത്തെ വിശ്വാസികൾ മരണം മൂലം നമ്മളിൽ നിന്ന് വേർപിരിഞ്ഞു പോയ വിശ്വാസികൾ നിത്യവിശ്രമം കൊള്ളുന്ന സ്ഥലം. ഇതിൻ്റെ തൊട്ടടുത്താണ് ഞാൻ കിടക്കുന്ന മുറിയും. ദേ അവിടെ തലശ്ശേരിയിലെ ആദ്യത്തെ ബിഷപ്പായ മാർ സെബാസ്റ്റ്യൻ വള്ളോപ്പള്ളി പിതാവിൻ്റെ ചിത്രമാണ് നമ്മൾ കണ്ടത്. തുടർന്ന് ദേ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇപ്പോഴത്തെ സഭാ മേലധ്യക്ഷന്മാരും അതുപോലെ തന്നെ ഈ ഇടവകയിൽ മുൻകാലങ്ങളിൽ സേവനം ചെയ്ത വികാരിയച്ഛന്മാരുടെയും ചിത്രങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അവിടെ മേടിച്ചോണ്ട് വന്ന് വെച്ചതാ. പക്ഷെ അതിന്റെ
ഇതാണ് ഞങ്ങളുടെ വികാരിയച്ഛൻ ഫാദർ ജോർജ് തൈക്കുന്നുംപുറത്ത്.
അമ്മേന്റെ ചോട്ടിലേ ചപ്പ് വെട്ടിയിടണം, അല്ലെങ്കിൽ കരിയില വാരി ഇടണം. എന്നാ അറിയോ, അല്ലെങ്കിൽ
ഇത് കഴിഞ്ഞ ജൂൺ അഞ്ചാം തീയതി പരിസ്ഥിതി ദിനത്തിൻ്റെ അന്ന് മാതൃസംഘത്തിൻ്റെ മാതൃവേദിയുടെ നേതൃത്വത്തിൽ പള്ളിയങ്കണത്തിലൊരു മാവ് നടുന്നതിൻ്റെ ചിത്രങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് നമ്മുടെ സ്കൂളിൽ ഒരു തൈ നടുന്നതാണ്, മാവിൻ തൈ തന്നെയാണ്.
ഒരു വർഷമാണ് പെരുമ്പടവിലുള്ള ഈ മനോഹരമായ ദേവാലയത്തിൽ, ഈ മനോഹരമായ ഇടവകയിൽ അസിസ്റ്റൻ്റ് വികാരിയായി സേവനം ചെയ്യാനായിട്ട് ഞാൻ നിയമിതനായിരിക്കുന്നത്. നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഓർക്കണമെന്ന് പ്രത്യേകം അഭ്യർത്ഥിക്കുന്നു. ഭംഗിയായി കാര്യങ്ങളെല്ലാം കണ്ടറിഞ്ഞ് ചെയ്യുവാനും വികാരിയച്ഛനോട് ചേർന്ന് നിന്നുകൊണ്ട് വിശ്വാസം കൈവിട്ടു പോകാതെ എന്നും എപ്പോഴും നല്ലൊരു മാതൃകയായി തീരുവാനും നിങ്ങൾ പ്രാർത്ഥിക്കണം.